ത്രിയേക ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരങ്ങളെ, നമ്മുടെ ക്രൈസ്തവ ജീവിതയാത്രയിൽ നമ്മെ ഒത്തിരി നവീകരിക്കുകയും വിശുദ്ധീകരിക്കുവാൻ സഹായിക്കുകയും ചെയ്തിട്ടുണ്ട് ധ്യാനങ്ങൾക്കും പ്രാർത്ഥനകൾക്കും. ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ധ്യാനങ്ങൾ കൂടിയിട്ടുള്ളവരായിരിക്കാം ഒരുപക്ഷെ ഈ വചനപ്രഘോഷണം കേൾക്കുന്ന വ്യക്തികൾ. എന്നാൽ കുറേ കാലങ്ങൾ പിന്നിട്ട് കഴിയുമ്പോൾ ധ്യാനമൊക്കെ കൂടി ആധ്യാത്മികമായി ഉണ്ടായിരുന്ന വലിയ തീക്ഷ്ണത, മണിക്കൂറുകൾ പ്രാർത്ഥിക്കുന്ന അവസ്ഥ, ഏത് യാത്രയിലാണെങ്കിലും തൊട്ടടുത്ത് കാണുന്ന ദേവാലയങ്ങൾ കയറി പ്രാർത്ഥിക്കുന്ന അവസ്ഥ, വിശുദ്ധ കുർബാനയിൽ സ്ഥിരമായി പങ്കെടുക്കുവാനുള്ള താല്പര്യം, സൽപ്രവർത്തികൾ ചെയ്യുവാനുള്ള താല്പര്യം, അതുപോലെ ഏതെങ്കിലും ഒരു ബന്ധത്തകർച്ച വന്നാൽ ക്ഷമിക്കുവാനുള്ള താല്പര്യം, ഇങ്ങനെ തുടങ്ങി ഒരു പുണ്യജീവിതത്തിലേക്ക് നയിക്കാൻ ആവശ്യമായ ഒത്തിരി ഒത്തിരി നന്മകൾ ധ്യാന അനുഭവങ്ങളിലൂടെ പലർക്കും ലഭിക്കാറുണ്ട്. എന്നാൽ എത്ര പെട്ടെന്നാണ് ഈ അനുഭവങ്ങളൊക്കെ പല വ്യക്തികളിൽ നിന്നും ക്രമേണ ക്രമേണ മാഞ്ഞുപോയി. പ്രാർത്ഥിക്കാൻ പറ്റാത്തവരും ആത്മീയ തീക്ഷ്ണത നഷ്ടപ്പെട്ടവരുമായ ഒരു വലിയ സമൂഹത്തെ നമുക്ക് പലപ്പോഴും കാണാൻ സാധിക്കും. അവർ വീണ്ടും പ്രസംഗങ്ങളൊക്കെ കേൾക്കാൻ ശ്രമിക്കുന്നുണ്ട്, അതുപോലെ വീണ്ടും തീക്ഷ്ണതയിലേക്ക് വരാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ പലപ്പോഴും അവർക്കതിന് കഴിയാതെ പോകും. അങ്ങനെ വിഷമിക്കുന്ന, അങ്ങനെ സ്ട്രഗിൾ ചെയ്യുന്ന കുറേ ദൈവമക്കളുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു പ്രതിസന്ധി ഈ ദൈവമക്കളുടെ ജീവിതത്തിലുണ്ടാകുന്നതെന്ന് അവർക്ക് പലപ്പോഴും മനസ്സിലാക്കാനും സാധിക്കാതെ പോകും. അതുകൊണ്ട് ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് എന്തുകൊണ്ടാണ് ആധ്യാത്മിക തീക്ഷ്ണത നഷ്ടപ്പെടുന്നതും പലരുടെയും വിശ്വാസം വളരെ തീക്ഷ്ണമായി നിന്നിരുന്ന വിശ്വാസം ക്ഷയിച്ചു പോകുന്നതും എന്തുകൊണ്ടാണ് എന്നാണ് നമ്മൾ ഇനിയുള്ള സമയങ്ങളിൽ ചിന്തിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത്, നാം അറിയാതെ നാം ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ നമ്മളിൽ ചെലുത്തുന്ന പാപത്തിൻ്റെ സ്വാധീനമാണ്.
പലപ്പോഴും ഇത് നമ്മളിലേക്ക് വന്ന് കയറുന്നത് പലപ്പോഴും നമ്മൾ അറിയുന്നില്ല. നമ്മെ സംബന്ധിച്ചിടത്തോളം ഗൗരവമുള്ള പാപം എന്ന് പറയുന്ന കുറേ ലിസ്റ്റുകളുണ്ട്. ആ ഗൗരവമായ പാപങ്ങളിലൊന്നും ഞാൻ പെട്ടിട്ടില്ല എന്നതുകൊണ്ട് പാപം എന്നിലില്ല എന്ന് ഒരു ചിന്ത മനുഷ്യനെ പലപ്പോഴും ഒരു നീതീകരിക്കുന്ന അവസ്ഥയിൽ ഒരു പരീശ മനോഭാവം അവൻ്റെ ഉള്ളിൽ നിലനിർത്താനിടയാകാറുണ്ട്. പ്രത്യേകിച്ച് ധ്യാനമൊക്കെ കൂടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ ഗൗരവമായ പാപങ്ങൾ എന്ന് പറഞ്ഞാൽ വ്യഭിചാരം, അങ്ങനെയുള്ള മാതാപിതാക്കന്മാരെ ബഹുമാനിക്കുന്നുണ്ട്, പള്ളിയിൽ പോകുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, മദ്യപാനം നിർത്തി, പുകവലി നിർത്തി, ഇത്രയൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നതോടുകൂടി തന്നെ മാന്യവും നല്ലതുമായൊരു മനുഷ്യനായി സ്വയം മാറാറുണ്ട് പലരും. എന്നാൽ പാപത്തിൻ്റെ ബേസിക്കായിട്ടുള്ള രണ്ട് ഘടകങ്ങൾ എന്ന് പറയുന്നത് ഒന്ന് അഹങ്കാരവും മറ്റൊന്ന് സ്വാർത്ഥതയുമാണ്. അപ്പോൾ നാം അറിയാതെ നമ്മുടെ ഉള്ളിൽ കടന്നുകൂടുന്ന ഈ രണ്ട് പാപത്തിൻ്റെ അടിസ്ഥാനങ്ങൾ, മൂലപാപങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ രണ്ട് പാപങ്ങൾ നാം അറിയാതെ നമ്മളിൽ ഉടലെടുക്കും. അത് ആധ്യാത്മിക മേഖലയിൽ പ്രവർത്തിക്കുന്നവരിലും ഭൗതികമായ ജീവിത മേഖലകളിൽ പ്രവർത്തിക്കുന്നവരുമായ വ്യക്തികളിലെല്ലാം തന്നെ ഇത് അവരുടേതായ രീതിയിൽ ഉടലെടുക്കും. ഇതുകൊണ്ടാണ് പലപ്പോഴും അവരുടെ ആധ്യാത്മിക വിശ്വാസ തീഷ്ണത നഷ്ടപ്പെട്ടു പോകാനായിട്ട് ഇടയായിത്തീരുന്നത്. മൂന്നാമത്തെ ഒരു കാര്യമെന്ന് പറയുന്നത്, സത്യത്തിൽ ആധ്യാത്മികത നിലനിൽക്കുന്നത് പരിശുദ്ധാത്മാവ് വഴിയാണ്. പരിശുദ്ധാത്മാവിൻ്റെ സ്നേഹ സാന്നിധ്യമാണ്. അപ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം പ്രവർത്തനവുമൊക്കെ നമ്മളിൽ നിർവീര്യമായി പോകുന്നത്, പ്രവർത്തിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് എത്തുന്നത് നമ്മളിലെ സ്നേഹരാഹിത്യമാണ്. അതുകൊണ്ട് പാപവും സ്നേഹരാഹിത്യവും തമ്മിൽ ആഴമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. അതുകൊണ്ട് ദൈവസ്നേഹത്തിന് വിരുദ്ധമായ 1 കൊരിന്ത്യർ 13-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്ന, നിങ്ങളതെല്ലാം എടുത്ത് വായിക്കണം, ആ കാണുന്ന തിരുവചനങ്ങളെ ലംഘിച്ചുകൊണ്ടുള്ള, സ്നേഹത്തെ ലംഘിച്ചുകൊണ്ടുള്ള നമ്മുടെ ജീവിതത്തിലെ പ്രവൃത്തി, ക്ഷമിക്കാൻ പറ്റുന്നില്ല, സ്നേഹിക്കാൻ പറ്റുന്നില്ല, സഹിക്കാൻ പറ്റുന്നില്ല, അങ്ങനെ നമ്മുടെ ഉള്ളിൽ രൂപം കൊള്ളുന്ന ഈ പാപങ്ങൾ, എന്നിട്ട് അതിൽ നിന്നാണ് പിന്നീട് ക്രമേണ ക്രമേണ ചെറിയ ചെറിയ പാപപ്രവർത്തികൾ പുറത്തെടുക്കുന്നത്. അപ്പോൾ പാപപ്രവർത്തികളൊന്നും പ്രത്യക്ഷപ്പെടാത്തത് കൊണ്ട് നമ്മൾ വിചാരിക്കും നമ്മുടെ ഉള്ളിൽ പാപമില്ല എന്ന് ചിന്തിച്ചിരിക്കും. പക്ഷേ പ്രാർത്ഥിക്കാൻ താല്പര്യം തോന്നുകയില്ല, വചനം വായിക്കാൻ താല്പര്യമില്ല, ആധ്യാത്മികമായ തീക്ഷ്ണതകളും ദൈവസ്നേഹ അനുഭവവും ധ്യാനം കൂടിയതുപോലെ പല മനുഷ്യരിലും ഉണ്ടാകുന്നില്ല. അപ്പോൾ അവർക്ക് എന്താണ് കാരണമെന്ന് പലരും മനസ്സിലാകുന്നില്ല. അതിന് പ്രധാനപ്പെട്ട കാരണം ഈ ഒരു പ്രതിസന്ധിയാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം തീക്ഷ്ണത നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവർ ആദ്യം പരിശോധിക്കേണ്ടത് ശാന്തമായിരുന്ന് യേശുക്രിസ്തുവിൻ്റെ തിരുസന്നിധിയിൽ ഇരുന്നു കൊണ്ട് ശാന്തമായി തങ്ങളുടെ ജീവിതത്തിലെ സ്നേഹരാഹിത്യത്തെക്കുറിച്ചും തങ്ങളുടെ അഹങ്കാരത്തെക്കുറിച്ചും തങ്ങളുടെ സ്വാർത്ഥതയെക്കുറിച്ചും മാത്രം ആഴത്തിൽ ചിന്തിച്ചാൽ അതിന് ഉതകുന്ന പുസ്തകങ്ങളോ വേദവാക്യങ്ങളോ എടുത്ത് വായിക്കുകയും ധ്യാനിക്കുകയും കൂടി ചെയ്താൽ തീർച്ചയായിട്ടും തങ്ങളുടെ ജീവിതത്തിൻ്റെ ആധ്യാത്മിക തടസ്സം എന്താണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഇത്തരം തടസ്സങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഒരു പുരോഹിതൻ്റെ അടുക്കൽ പോയി പാപങ്ങളെ ഏറ്റുപറഞ്ഞ് ഉപദേശം സ്വീകരിക്കുകയും പാപമോചനം സ്വീകരിക്കുകയും ചെയ്യുന്നതോടുകൂടി പെട്ടെന്ന് ആത്മീയമായ ആ തീഷ്ണത ആ വ്യക്തികളിൽ തിരിച്ചു കിട്ടുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് എനിക്ക് ഓർമ്മിപ്പിക്കാനുള്ളത്, നമ്മുടെ വിശ്വാസം ക്ഷയിക്കുവാനുള്ള ഒന്നാമത്തെ കാരണം എന്ന് പറയുന്നത് പാപത്തിൻ്റെ സ്വാധീനമാണെന്ന സത്യം നമ്മൾ മനസ്സിലാക്കണം. രണ്ടാമത് ഒരു വലിയ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, നമ്മളെല്ലാവരും ഈ ഭൂമിയിലാണ് ജീവിക്കുന്നത്. ഈ ഭൂമി ഓരോ ദിവസം ചെല്ലും തോറും എന്താണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതെങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്? മുന്നോട്ട് പോകുന്നതനുസരിച്ച് മനുഷ്യനും മുന്നോട്ട് പോകും. മനുഷ്യൻ എപ്പോഴും മുന്നോട്ട് പോകുന്നൊരു അന്വേഷണത്തിലൂടെയാണ്. അന്വേഷണമെന്ന് പറഞ്ഞാൽ ഒരു പഠനത്തിലൂടെയാണ്. അപ്പോൾ മനുഷ്യൻ്റെ അന്വേഷണത്തിലും പഠനത്തിലും അവൻ കണ്ടെത്തുന്ന അനേകം അനേകം കാര്യങ്ങളുണ്ട്. അത് ആത്മീയ മേഖലയിലുമുണ്ടാകാം, ഭൗതിക മേഖലകളിലുമുണ്ടാകാം, ശാസ്ത്രീയമായും സാമൂഹ്യമായും ഒക്കെ പല കാര്യങ്ങൾ പലപ്പോഴും അതാത് കാലഘട്ടങ്ങളുടെ നിലനിൽപ്പിനനുസരിച്ച് കണ്ടെത്താറുണ്ട്. ഈ കണ്ടെത്തുന്ന കാര്യങ്ങൾ ആ കാലഘട്ടത്തിൻ്റെ ശരിയായിട്ട് മാറാറുണ്ട്. എന്നാൽ ആത്യന്തികമായ ദൈവിക പദ്ധതിയുമായി അതിനെ കമ്പയർ ചെയ്യുമ്പോൾ അത് ശരിയായിരിക്കണമെന്ന് അത്ര നിർബന്ധമൊന്നും ഇല്ല. എന്നാൽ ഈ കാലഘട്ടങ്ങളുടെ ശരിയെ ഒരു ക്രൈസ്തവൻ ഉൾക്കൊള്ളുമ്പോൾ അത് ദൈവവചനത്തിൻ്റെയും ദൈവിക പദ്ധതിയുടെയും ഭാഗമായി അംഗീകരിച്ചുകൊണ്ട് അതിലെ തെറ്റും ശരിയും തിരിച്ചറിഞ്ഞുകൊണ്ട് വേണം അതിനെക്കുറിച്ച് ചിന്തിക്കാൻ. കാരണം സമൂഹത്തിൻ്റെ മുകളിൽ നിന്നുകൊണ്ട് ചിന്തിക്കുകയും സമൂഹത്തിന് നന്മ പ്രദാനം ചെയ്യുകയും ചെയ്യാൻ വേണ്ടിയാണ് ക്രിസ്തു ഭൂമിയിലേക്ക് വന്ന് മനുഷ്യന് രക്ഷയുടെ പുതിയ വാഗ്ദാനം നൽകിയത്. അതുകൊണ്ട് ഒരു ക്രൈസ്തവനെ സംബന്ധിച്ചിടത്തോളം അവനൊരു നന്മ സ്വീകരിക്കുമ്പോൾ ആ നന്മയിൽ അവൻ്റെ ദൈവമുണ്ടായിരിക്കണം, ദൈവത്തിൻ്റെ തിരുഹിതമുണ്ടായിരിക്കണം, ദൈവം വാഗ്ദാനം ചെയ്തിരിക്കുന്ന നിത്യജീവൻ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടായിരിക്കണം അവൻ്റെ പഠനവും ചിന്തയും കാര്യങ്ങളും മുന്നോട്ട് പോകാൻ. എന്നാൽ ഭൗതികമായ ജീവിതത്തിൽ പലപ്പോഴും അങ്ങനെയല്ല സംഭവിക്കുന്നത്. ഉദാഹരണത്തിന് ഒരു 80 കാലഘട്ടങ്ങൾ മുതൽ ചിന്തിച്ചാൽ ഗവൺമെൻറ് പലപ്പോഴും നൽകിയിരുന്ന ഒരു ഇൻഫർമേഷനാണ് നാം രണ്ട് നമുക്ക് രണ്ട്, രണ്ട് കുട്ടികൾ മാത്രം മതി, അതാണ് സന്തുഷ്ട കുടുംബം എന്ന് ഗവൺമെൻറ് സാമൂഹ്യമായി ശരിയായിരുന്നത്. നമുക്ക് എല്ലാവർക്കും നൽകിയ സാമൂഹ്യമായ ഒരു ശരിയായിരുന്നു നാം രണ്ട് നമുക്ക് രണ്ട്. അത് പരസ്യങ്ങളായിട്ട് സിനിമയ്ക്ക് മുമ്പ് പരസ്യം ചെയ്യാറുണ്ടായിരുന്നു, ഭിത്തികളിൽ പരസ്യങ്ങൾ, ഗവൺമെൻറ് ഓഫീസുകളുടെ ഭിത്തികളിൽ പരസ്യങ്ങൾ. ഇന്ന് ആ പരസ്യങ്ങൾ കാണുന്നില്ല. അന്ന് ഈ പരസ്യം കൊടുക്കുവാനുള്ള കാരണം, അന്ന് സ്കൂളുകളിലുള്ള പഠനത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടുണ്ടായിരുന്നത് ഇത് ജനസംഖ്യ വിസ്ഫോടനത്തിന് കാരണമായി തീരും, ജനസംഖ്യാ വിസ്ഫോടനമുണ്ടാകും. ജനസംഖ്യാ വിസ്ഫോടനം എന്ന് പറഞ്ഞാൽ ആളുകളെല്ലാം പെരുകിയിട്ട് കുട്ടികളെല്ലാം വീടുകളിൽ പെരുകുന്നു. 4, 3, 4, 5 കുട്ടികൾ ഓരോ വീട്ടിൽ.
അങ്ങനെ പെരുകിയ ശേഷം അവസാനം ഭക്ഷണമില്ല, വസ്ത്രമില്ല, ഇങ്ങനെ വലിയൊരു പ്രതിസന്ധിയിലേക്ക്, ജോലിയില്ല, താമസിക്കാൻ ഇടമില്ല, ഇങ്ങനത്തെ ഒരു വലിയ പ്രതിസന്ധിയിൽ രാജ്യം ചെന്നെത്തും, അങ്ങനെ ആ രാജ്യം നശിച്ചു പോകുമെന്നുള്ള തരത്തിലുള്ള പഠനമായിരുന്നു എൻ്റെയൊക്കെ ബാല്യകാലങ്ങളിൽ അധ്യാപകരിങ്ങനെ പഠിപ്പിച്ചത് ഞാൻ ഓർക്കുന്നുണ്ട്. ഇത് രണ്ട് രാജ്യങ്ങളിലാണ് സംഭവിക്കാനായിട്ടുണ്ടായിരുന്ന സാധ്യത പറഞ്ഞിരുന്നത്. ഒന്ന് ചൈനയിലും മറ്റൊന്ന് ഇന്ത്യയിലും. ഈ ജനസംഖ്യാ വിസ്ഫോടനത്തിനുള്ള സാധ്യതകൾ പറഞ്ഞിരുന്ന രണ്ട് രാജ്യങ്ങളാണ്. അതിൻ പ്രകാരം നമ്മൾ ഇവിടുത്തെ ആളുകൾ കുഞ്ഞുങ്ങൾ വേണ്ട എന്നൊക്കെ വെച്ചു, ഒരു കുട്ടി രണ്ട് കുട്ടി മാത്രമെന്ന് വെച്ചു. അതിലേറ്റവും കൂടുതൽ അത് പാലിച്ചിരുന്നത് സത്യത്തിൽ ക്രൈസ്തവരായ ആളുകളുമാണ്. നമ്മുടെ ക്രൈസ്തവർ, എന്നെ കേൾക്കുന്ന നിങ്ങൾ നിങ്ങളുടെ വീട്ടിലിരുന്ന് കുട്ടികളെ എണ്ണി നോക്കുക, എത്രയുണ്ട്? രണ്ടെണ്ണം. അതിൽ കൂടുതലുണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇപ്പോഴുള്ള ആർക്കെങ്കിലുമൊക്കെ കാണും, അല്ലാത്തവർക്ക് അന്നത്തെ കാലഘട്ടത്തിലൊക്കെ രണ്ട് കുട്ടികൾ. ഈ രണ്ട് കുട്ടികൾ ഇപ്പോൾ എവിടെയാണെന്ന് നമ്മൾ ചിന്തിച്ച് നോക്കിയാൽ കാണാൻ സാധിക്കും, അവർ രണ്ട് വിദേശ രാജ്യങ്ങളിലാണ്. ഓസ്ട്രേലിയ, കാനഡ തുടങ്ങിയ രാജ്യങ്ങളുടെ പ്രത്യേകത, അത് ലോകത്തിലെ വലിയ രാജ്യങ്ങളാണ്. പക്ഷേ ആ രാജ്യങ്ങളിൽ ആയിടത്തും മനുഷ്യരില്ല. മനുഷ്യരില്ലാത്തതുകൊണ്ട് അവരെന്ത് ചെയ്യാണ്? മനുഷ്യരെ അവരെന്ത് ചെയ്യാണ്? കൂലി കൊടുത്ത് വിലക്കെടുക്കുകയാണ്. വലിയ സാലറി കൊടുത്ത് മനുഷ്യരെ വിലക്കെടുക്കുകയാണ്. അതുകൊണ്ട് നല്ല ജീവിത സാധ്യതയുള്ളതുകൊണ്ട് പലരും അവിടേക്ക് പോയി. അവിടെ ചെന്ന് കഴിഞ്ഞാലോ അവർ ഈ വിശ്വാസത്തിലവിടെ ജീവിക്കാൻ വേണ്ടി ദേവാലയങ്ങൾ ഉണ്ടാക്കുന്നു, ആരാധനാലയങ്ങൾ. അത് പലർക്കും മാതൃകയായി മാറാറുണ്ട്. അപ്പോൾ ഓർക്കണം, ഈ കാലഘട്ടത്തിൻ്റെ ദൈവിക സുവിശേഷം പ്രവഹിപ്പിക്കുന്നവരും വഹിക്കുന്നവരുമായി നമ്മുടെ കുഞ്ഞുങ്ങൾ ഇപ്പോൾ വിദേശ രാജ്യങ്ങളിൽ മാറിയിട്ടുണ്ട്. എന്നാൽ ഇന്ന് നമ്മുടെ അവസ്ഥ എന്താണ്? പ്രായമായി, രോഗിയായി, ഒരു മരുന്ന് മേടിക്കാനായിട്ട് വിടാനായിട്ട് ആളില്ല, കയ്യിൽ പിടിച്ചുകൊണ്ട് പോകാൻ ആളില്ല, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ നമുക്ക് അനുഭവപ്പെടും. അതോടൊപ്പം തന്നെ അങ്ങനെയുള്ള പ്രതിസന്ധികളൊക്കെ നമുക്ക് നമ്മുടെ നാട്ടിലുണ്ട്. എന്നാൽ ഒരാൾ ഈ നാട്ടിൽ നിന്നിരുന്നെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും ഈ മാതാപിതാക്കന്മാരെ നോക്കാൻ ഒക്കെയുള്ള സാഹചര്യമുണ്ട്. അതില്ലാത്ത ഒത്തിരി സാഹചര്യങ്ങളും അതിൻ്റെ വേദനകളും നൊമ്പരങ്ങളും ഒക്കെ പലരും വന്ന് പങ്കുവെക്കുന്നത് കേട്ടിട്ടുണ്ട്. ആരുമില്ല, മക്കളെയൊക്കെ വളർത്തി അവരൊക്കെ പോകാതിരിക്കാൻ നിവൃത്തിയില്ല, അവർ പോയേ പറ്റൂ, അവരുടെ ദൗത്യമാണ്, പോയേ പറ്റൂ. പക്ഷേ ഞങ്ങളിവിടെ ഒറ്റയ്ക്കായിപ്പോയി എന്ന് പറയുന്ന എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിട്ടും ഇത് പറയുന്ന ഒത്തിരി മാതാപിതാക്കന്മാർ ഒരു പക്ഷേ ഞാൻ ഈ പ്രസംഗിക്കുമ്പോൾ shalom television കേട്ടുകൊണ്ടിരിക്കുകയായിരിക്കാം. എന്നാൽ അതിൻ്റെ മറുപുറം നമ്മൾ നോക്കണം. ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ വൻ ശക്തിയായി മാറിയത് ചൈനയാണ്. എന്ന് മാത്രമല്ല, മിക്കവാറും ഏതെല്ലാം രാജ്യങ്ങളിൽ എന്തെല്ലാം വസ്തുക്കളുണ്ടോ അതിൻ്റെ മുഴുവൻ പ്രൊഡക്ഷൻ നടക്കുന്നത് ചൈനയിലാണ്.
ഏത് വസ്തു എടുത്ത് ഏത് ബിസിനസ്സുകാരോട് നിങ്ങൾ ചോദിച്ചാലും ചൈനയിൽ നിന്ന് സാധനങ്ങൾ വരാത്തത് കൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ അവർ പറയാറുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ചൈനയ്ക്കിത് സാധ്യമായത്? ചൈന ഇതുപോലെ സാമ്പത്തികമായ ഉന്നതിയിലേക്ക് വരാനായിട്ടുള്ള പ്രധാനപ്പെട്ട കാരണം ആ രാജ്യത്തെ മനുഷ്യ സമ്പത്തിനെ അവർ നന്നായി ക്രമമായി വളരെ പ്ലാൻ ചെയ്തുകൊണ്ട് അവർ വിനിയോഗിക്കാൻ തയ്യാറായപ്പോൾ ഇത് ആ രാജ്യത്തിൻ്റെ വളർച്ചയ്ക്കും ഉയർച്ചയ്ക്കും ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ രാജ്യങ്ങളിൽ ഒന്നായി മാറുവാനും ചൈനയിലേക്ക് ആളുകൾ ബിസിനസ് ആവശ്യങ്ങൾക്ക് പോകുന്ന ഒരിടമാക്കി മാറ്റുവാനും അമേരിക്ക അടക്കമുള്ള പല രാജ്യങ്ങളിൽ നിന്നും അവരുടെ കമ്പനികൾ അവർ സ്ഥാപിക്കുന്ന ഇടങ്ങളാക്കി മാറ്റാനും സാധിച്ചു. എങ്ങനെയാണ് സാധിച്ചത്? ഒരു കാലഘട്ടത്തിൽ അവർക്കുണ്ടായ ജനസംഖ്യയും മനുഷ്യ വിഭവശേഷിയാണ്. അപ്പോൾ സാമൂഹ്യ മേഖലകളിലെ ചില തിന്മകളാണ് സാമൂഹ്യ തിന്മയെന്ന് പറയും. നമ്മൾ അതൊരു അന്നത്തെ കാലഘട്ടത്തിലെ ശരിയെന്ന് പഠിപ്പിച്ചതാണ്. ഇന്ന് പലപ്പോഴും ആ ശരി ഒരു തെറ്റായി മാറിയിരിക്കുകയാണ് എന്ന് പറഞ്ഞതുപോലെ പല മേഖലകളിലും നമുക്ക് ശരി എന്നത് പലപ്പോഴും തെറ്റായി മാറാം. എന്നാൽ വേദപുസ്തകം അതിനെക്കുറിച്ച് വ്യക്തമായി പറയുന്നുണ്ട്. വേദപുസ്തകത്തിൻ്റെ വചനത്തെ മാനിക്കുന്ന ഒരു കുടുംബമാണെങ്കിൽ ആ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം പറയുന്നത് നിങ്ങൾ സന്താന പുഷ്ടിയുള്ളവരായി വർദ്ധിച്ചു പെരുകുവിൻ എന്ന തിരുവചനം മാത്രം നമ്മുടെ ജീവിതത്തിൽ സ്വീകരിച്ചാൽ തന്നെ ഈ ഒരു സാമൂഹ്യ പ്രശ്നം. ഇതുപോലെ സാമൂഹ്യമായിട്ട് മാത്രമല്ല, മറ്റു രീതിയിൽ ശാസ്ത്രീയമായ വളർച്ച, ശാസ്ത്രീയ പഠനങ്ങളുടെ അപക്വമായ ഇതിൻ്റെ പഠനം കൊണ്ട് ദൈവത്തിലുള്ള വിശ്വാസം പലപ്പോഴും ചിലരുടെ ജീവിതത്തിൽ ചോർന്നു പോകാറുണ്ട്. ചില പുസ്തകങ്ങളുടെ വായന, ചില മതങ്ങൾ തന്നെ എന്ത് ചെയ്യുകയാണ്, മറ്റു മതങ്ങളെ കടന്നാക്രമിക്കുകയും അവരുടെ വിശ്വാസങ്ങൾ തെറ്റാണെന്ന് പഠിപ്പിക്കാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് പ്രവർത്തിക്കുന്നത് കാണാൻ സാധിക്കും. പലപ്പോഴും മത തീവ്രവാദങ്ങളും അതുപോലെ മനുഷ്യനെ ചൂഷണം ചെയ്യുന്ന പല കാര്യങ്ങളും മതത്തെ ഉപയോഗിച്ചുകൊണ്ട് ഈ കാലഘട്ടത്തിൽ നടക്കുന്നുണ്ട്. മതമായിരിക്കണമെന്നില്ല അതിൻ്റെ കാരണം. മതത്തെ ഒരു ഉപകരണമാക്കിക്കൊണ്ട് അതിൻ്റെ പിന്നിൽ നിന്നുകൊണ്ട് ലോകത്ത് തിന്മ വിതയ്ക്കുന്ന സാത്താൻ്റെ അനേകം ശക്തികളുണ്ട്. തീവ്രവാദ പ്രവർത്തനങ്ങളെല്ലാം ഇങ്ങനെ തന്നെ ഡെവലപ്പ് ചെയ്യുന്നതാണെന്ന് ലോക രാജ്യങ്ങളിലേക്ക് നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും. സിറിയ അടക്കമുള്ള രാജ്യങ്ങളിൽ ഇത്തരമുള്ള വർഗീയത, അതായത് മതം മുന്നിൽ നിർത്തിക്കൊണ്ട് തെറ്റായ പഠനങ്ങൾ മനുഷ്യൻ്റെ നിലനിൽപ്പിനെ തന്നെ ഇല്ലാതാക്കുന്നതും മനുഷ്യ സ്നേഹത്തെ, പരസ്പര ബന്ധങ്ങളെ ഇല്ലാതാക്കുന്നതുമായ പഠനങ്ങളും ഒക്കെ നടത്തുവാനിടയായിത്തീർന്നു. അതുകൊണ്ട് ശാസ്ത്രം ദൈവം നമുക്ക് നൽകിയിട്ടുള്ളൊരു ദാനമാണ്. ദൈവം നൽകി വച്ചിരിക്കുന്നത് കണ്ടെത്താൻ ഒരപ്പൻ മക്കൾക്ക് അത് കണ്ടെത്തി ഉപയോഗിക്കാൻ നൽകുന്ന ഒരു ദൈവിക അനുഗ്രഹമായിട്ട് വേണം ശാസ്ത്രത്തെ കാണാൻ. നല്ല ശാസ്ത്രജ്ഞന്മാരൊക്കെ തന്നെ ദൈവവിശ്വാസികളായി അല്ലായിരുന്നെങ്കിൽ പോലും പിൽക്കാലത്ത് അവർ ദൈവവിശ്വാസികളായി മാറുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് നമ്മുടെ വായനകൾ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മുടെ എല്ലാ പുസ്തകങ്ങളും നമ്മൾ വായിക്കാറുണ്ട്, എല്ലാം നല്ലതാണ്. രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടിയാണ് നമ്മൾ പുസ്തകം വായിക്കുന്നത്. ഒന്ന്, ഇൻഫർമേഷന് വേണ്ടി. രണ്ട്, ഫോർമേഷന് വേണ്ടി. ഈ ഒരു അടിസ്ഥാന തത്വം തിരിച്ചറിയാതെ പുസ്തകങ്ങൾ വായിക്കുമ്പോൾ പലപ്പോഴും അവരുടെ വിശ്വാസത്തെ ഇത് സ്വാധീനിക്കാൻ ഇടയായി തീരാറുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇൻഫർമേഷന് വേണ്ടി ഏത് പുസ്തകം വേണമെങ്കിലും വായിക്കാം. ഒരു പക്ഷേ നിരീശ്വരവാദിയുടെ ഒരു പുസ്തകം ചിലപ്പോൾ ചിലർ വായിക്കാം. അപ്പോൾ ചിലർ പറയും വായിക്കരുത്. അപ്പോൾ അതിനൊരു ഡെഫിനേഷനുണ്ട്, എന്താണ് എങ്ങനെയാണ് വായിക്കുന്നത്, അതിന് ഇൻഫർമേഷനാണ്, ഇതിനകത്ത് എന്താണ് പറയുന്നത്, ഇവരെന്താണ് ഇതിനെ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്. അത് നമ്മൾ തിരിച്ചറിഞ്ഞാൽ അതിനെതിരായി മറ്റുള്ളവരെ പഠിപ്പിക്കാനും യേശുക്രിസ്തുവിൻ്റെ ദൈവത്തിൻ്റെ സ്നേഹം ലോകത്തിന് കൊടുക്കുവാനും വിശ്വാസം വളർത്തുവാനും ഒക്കെ നമുക്കത് കാരണമായേക്കാം. അതുകൊണ്ട് ഇൻഫർമേഷന് വേണ്ടി പുസ്തകങ്ങളൊക്കെ വായിക്കാം. എന്നാൽ ഫോർമേഷന് വേണ്ടി വായിക്കുന്ന പുസ്തകങ്ങൾ ദൈവവചനത്തെ ബേസ് ചെയ്യുന്നതും വിശ്വാസത്തിൽ നിലനിൽക്കുന്നതും നിലനിർത്തുന്നതും ആയ പുസ്തകങ്ങളിൽ നിന്ന് മാത്രമേ നമ്മുടെ ഒരു ഫോർമേഷൻ, നമ്മുടെ രൂപാന്തരീകരണത്തിന്, നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കാൻ നമുക്ക് സ്വീകരിക്കാൻ പാടുള്ളൂ. ഒന്ന് ബുദ്ധിതലത്തിലും മറ്റൊന്ന് മനസ്സിൻ്റെ തലത്തിലും സ്വീകരിക്കണം. അപ്പോൾ ഇങ്ങനെ സ്വീകരിക്കാതെ പോകുന്നത് കൊണ്ട് പലരുടെയും വിശ്വാസം ചോർന്നു പോകുന്നത് കണ്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് ദൈവശാസ്ത്ര പഠനങ്ങളിലേക്ക് കടക്കുന്ന പലരും പിൽക്കാലത്ത് വളരെ ദുഃഖിതരായിട്ട് എൻ്റെ അടുക്ക് വളരെയധികം മറ്റുള്ളവരൊക്കെ ദൈവശാസ്ത്ര പഠനത്തിൽ വലിയ ഡോക്ടറേറ്റ് എടുത്തു, അല്ലെങ്കിൽ വലിയ വലിയ പുസ്തകങ്ങളൊക്കെ വായിച്ചു, ഒത്തിരി അറിവുകൾ കിട്ടി. അപ്പോൾ അതിൻ്റെ പുറകെ പോയ വൈദികരുണ്ട്. ഒത്തിരി വായിക്കാനുമായി എനിക്കും വേണം കുറേ ഡിഗ്രികൾ, എനിക്കും വേണം കുറേ അറിവ്. സത്യത്തിലൊരു ഇതെന്നിട്ട് വല്ലാത്തൊരു അഹന്തയിലേക്ക് പലരെയും വൈദികരെ പോലും വല്ലാത്തൊരു അഹന്തയിലേക്ക് നയിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവർക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, എളിമപ്പെടാൻ പറ്റുന്നില്ല, സ്നേഹിക്കാൻ പറ്റുന്നില്ല, മറ്റുള്ളവരോട് ദരിദ്രരോട് കരുണ കാണിക്കാൻ പറ്റുന്നില്ല തുടങ്ങി അവരുടെ ജീവിതം വല്ലാത്ത ഒരവസ്ഥയിലേക്ക് പോകുന്നതാണ്. എളിമപ്പെടാൻ പറ്റുന്നില്ല. ചില പുരോഹിതന്മാരുടെ അവസ്ഥ ഇത് തന്നെയാണ്. ദൈവശാസ്ത്രമൊക്കെ പഠിച്ചു കഴിഞ്ഞതോടുകൂടി ഭക്തി അങ്ങ് ക്രമേണ പോകുന്നു. ദൈവത്തെ ആദരിക്കാനും ദൈവത്തെ ബഹുമാനിക്കാനും ഹൃദയം കൊണ്ട് പറ്റുന്നില്ല. അങ്ങനെ ദൈവത്തെ ആദരിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന നല്ല ജീവിതം നയിക്കുന്നു. പക്ഷെ അറിവ് കുറവായിരിക്കാം, എങ്കിലും ലഭിച്ച വിശ്വാസത്തിൽ വിശ്വസ്തയോടെ ജീവിക്കുന്ന സാധാരണക്കാരായ മനുഷ്യരെ കാണുമ്പോൾ അവരോട് പുച്ഛവും ഒക്കെ തോന്നുന്ന പലപ്പോഴും ഈ പഠനങ്ങൾ ചിലരെ അങ്ങനെ നയിക്കുന്നുണ്ട്. അതിന് കാരണം ആ പഠനങ്ങൾ ഒരുപക്ഷെ സത്യത്തിലേക്ക് നയിക്കുവാനുള്ള ഒരു ചവിട്ടുപടി മാത്രമായിരിക്കാം. എന്നാൽ അതിനെ പൂർണ്ണമായും തങ്ങളുടെ ഫോർമേഷന് വേണ്ടി സ്വീകരിക്കുന്ന ഇത്തരം അനുഭവങ്ങൾ നമ്മളെ പലപ്പോഴും നശിപ്പിക്കാനിടയായി. എനിക്ക് അങ്ങനെ ഒരു വ്യക്തിയെ അറിയാനായിട്ട് സാധിക്കും. ഇപ്പോൾ അദ്ദേഹം നല്ലൊരു വചനപ്രഘോഷകനാണ്. shalom ടെലിവിഷനിലെ തന്നെ ഒരു ശക്തനായ, വളരെ അതിശക്തമായി വിശ്വാസ ജീവിതം നയിക്കുന്ന വചനപ്രഘോഷകൻ. അദ്ദേഹത്തിൻ്റെ പഠനകാലത്ത് അദ്ദേഹത്തെ ഈ പുസ്തകങ്ങൾ സ്വാധീനിക്കാൻ തുടങ്ങി. അങ്ങനെ പുസ്തകങ്ങൾ സ്വാധീനിച്ച് സ്വാധീനിച്ച് അവസാനം അദ്ദേഹത്തിന് ചർച്ചിൽ വിശ്വാസം കുറഞ്ഞു തുടങ്ങി, കൂദാശകളിൽ വിശ്വാസം കുറഞ്ഞു തുടങ്ങി, അവസാനം ദൈവത്തിൽ തന്നെ വിശ്വാസം കുറഞ്ഞു തുടങ്ങി. അങ്ങനെ വിശ്വാസങ്ങളെല്ലാം ചോർന്നൊരു ശൂന്യതയിലെത്തി. ആ ശൂന്യത അദ്ദേഹത്തെ വല്ലാതെ ഭയപ്പെടുത്തി. ആ ശൂന്യത അദ്ദേഹത്തെ ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥയിൽ കൊണ്ടെത്തിച്ചപ്പോൾ പൗരോഹിത്യത്തിൽ വിശ്വാസം നഷ്ടപ്പെട്ടു. അങ്ങനെ ശൂന്യതയിൽ കൊണ്ടെത്തിച്ചപ്പോൾ അദ്ദേഹം വളരെ എളിമയോടുകൂടി ഒരു ധ്യാനം കൂടുവാനിടയായി തീർന്നു. ഞങ്ങൾ സഹപാഠികളായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഈ വിശ്വാസത്തിൻ്റെ കാര്യമൊക്കെ പറയുമ്പോൾ അദ്ദേഹം ഈ പഠനത്തിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു ഇതിനെല്ലാം വ്യാഖ്യാനിച്ചു കൊണ്ടിരുന്നത്. എന്തായാലും ഒരു ധ്യാനം കൂടുന്നത് വഴി ആ പുരോഹിതൻ്റെ ജീവിതത്തിലേക്ക് വിശുദ്ധ കുർബാനയും കൂദാശകളും ആഴമായി പതിയുകയും യേശുക്രിസ്തുവിൻ്റെ സ്നേഹം വ്യക്തിപരമായ ആഴത്തിൽ രുചിച്ചറിയുകയും ചെയ്യാൻ സാധിച്ച ആ വൈദികൻ ഒരു നല്ല തീക്ഷ്ണതയുള്ള ക്രൈസ്തവ ജീവിതം നയിക്കുന്ന ക്രിസ്തുവിന് വേണ്ടി നിലകൊള്ളുന്ന ശക്തനായ ഒരു പുരോഹിതനായി മാറുവാനിടയായി തീർന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ചിലപ്പോഴെങ്കിലും ചിലരുടെ ജീവിതത്തിലെ വായിച്ച പുസ്തകങ്ങളും കേട്ട അറിവുകളും ഒരു പക്ഷേ പലരെയും സ്വാധീനിച്ച് അവരുടെ വിശ്വാസത്തെ ചോർത്തിക്കളയാൻ ഇടയായിട്ടുണ്ടാവാം. അങ്ങനെയെങ്കിൽ നമ്മൾ ദൈവതിരുസന്നിധിയിൽ ഇരുന്നു കൊണ്ട് നമുക്ക് കിട്ടിയ അറിവ് നമ്മൾ ഓർക്കണം. ഒരു മേശ പണിത ആശാരിയെ മേശയ്ക്കകത്ത് നമ്മൾ തപ്പാൻ പാടില്ല. ഒരുപക്ഷെ ആ മേശ പണിത് വച്ചിരിക്കുന്നതിന് ഭംഗി കാണുമ്പോൾ അത് പണിത ആശാരിയുടെ, ആ ശില്പിയുടെ കഴിവ് നമുക്കൊരു പക്ഷേ മനസ്സിലാകാം. പക്ഷേ ആ ശില്പി ആരാണെന്നുള്ളത് പൂർണ്ണമായി മനസ്സിലാക്കാൻ ഒരിക്കലും സാധിക്കുകയില്ല. അതിൽ അവിടെ തപ്പിയാൽ ആ വ്യക്തിയെ കാണില്ല എന്ന് പറഞ്ഞതുപോലെ ഈ ഭൂമണ്ഡലം മുഴുവൻ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന ദൈവത്തെ ഒരിക്കലും നമ്മുടെ ചെറിയ ബുദ്ധി കൊണ്ട് നമ്മൾ അളക്കാൻ ശ്രമിക്കുമ്പോഴുണ്ടാകുന്ന വല്ലാത്ത പരാജയമാണ് ചില വ്യക്തികൾ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ നിരാശരായി തീർന്ന പലരും തങ്ങളുടെ ഒരു പ്രത്യേക പ്രായം കഴിയുമ്പോൾ, ഒരു 40-50 വയസ്സ് കഴിയുമ്പോൾ സന്യാസ ജീവിതം നയിക്കുന്നവർ 40-50 വയസ്സ് കഴിയുന്നതോടുകൂടി തങ്ങളുടെ വല്ലാത്ത ശൂന്യതയിൽ നിന്നുണ്ടാകുന്ന മാനസിക ബുദ്ധിമുട്ടുകളും ചിലരെ വല്ലാതെ വീർപ്പ് മുട്ടിക്കുന്നതായിട്ടും പല ആളുകളും പള്ളിയിലിരുന്ന് അൽമായരായ ആളുകൾ തീക്ഷ്ണതയോടെ പ്രാർത്ഥിക്കുകയും തീക്ഷ്ണതയോടെ കൂദാശാധിഷ്ഠിത ജീവിതം നയിക്കുകയും ചെയ്യുമ്പോൾ കൊതിയോടെ നോക്കേണ്ടി വരുന്ന ചിലരെന്നോട് ഷെയർ ചെയ്യാനിടയായി തീർന്നു. അത് ഞാനിത് പങ്കുവെക്കാൻ കാരണം, ഈ അവസ്ഥയിൽ ആരെങ്കിലും വിഷമിക്കുന്നുണ്ടെങ്കിൽ അവർ ചെയ്യേണ്ടത് തങ്ങളുടെ ബുദ്ധിതലങ്ങളിലുള്ള അറിവുകളെ യേശുവിൻ്റെ തൃപ്പാദത്തെങ്കിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് ക്രിസ്തുവിൻ്റെ സ്നേഹം, അതിലുപരിയായ ദൈവിക സ്നേഹം പരിശുദ്ധാത്മാവ് വഴി സ്വീകരിക്കാനും സമർപ്പിക്കാനും തയ്യാറാകുമ്പോൾ ആ വിശ്വാസ മേഖലയിലുള്ള അവരുടെ തകർച്ചകൾ ഇല്ലാതായി തീരുവാൻ ഇടയായിത്തീരും. വിശ്വാസം തകർന്നു പോകുവാനായിട്ടുള്ള മൂന്നാമത്തെ ഒരു പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത്, നമുക്കറിയാം, നമ്മളൊരു മനുഷ്യനെന്ന നിലയിൽ അമ്മയുടെ ഉദരത്തിൽ നിന്ന് നമ്മളൊരു യാത്ര നടത്തുന്ന ഒരു തീർത്ഥയാത്രയാണ് നമ്മുടെ ജീവിതം. അപ്പോൾ നമ്മുടെ ഈ ജീവിതയാത്രയിൽ നമുക്കൊത്തിരിയേറെ വേദനകളും അനുഭവങ്ങളും ദുഃഖങ്ങളും മുറിവുകളും ഒക്കെ നമുക്ക് കിട്ടാറുണ്ട്. അത് സ്വാഭാവികമാണ്. കാരണം ഈ ലോകം എന്ന് പറയുന്നത് ദുഷ്ടൻ്റെ ശക്തി വലയത്തിലാണ്. അങ്ങനെയാണ് 1 യോഹന്നാനിലെ 5-ാം അധ്യായത്തിലെ 19 വചനത്തിൽ പറയുന്നത്, ലോകം ദുഷ്ടൻ്റെ ശക്തി വലയത്തിൻ്റെ കീഴിലാണ്. അതുകൊണ്ട് ഒത്തിരി തിന്മകൾ കൊണ്ട് നിറഞ്ഞ ഒരു ലോകത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമുക്കറിയാം, ഇന്ന് രാവിലെ നമ്മൾ ഉണർന്നു, നമ്മൾ കുളിച്ച് നല്ല വസ്ത്രം ധരിച്ച് നമ്മളൊരു വഴിയിലൂടെ നടന്നു പോവുകയാണ്. നമ്മൾ ഒന്നും ആർക്കെതിരായി ചെയ്യുന്നില്ല. നമ്മൾ മാക്സിമം വൃത്തിയോടുകൂടി വളരെ ഹൈജീനിക്കായിട്ട് ജീവിക്കാനാണ് ആഗ്രഹിക്കുന്നത്. അങ്ങനെ നമ്മൾ നടന്നു പോയി അവസാനം തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് വന്നു കഴിയുമ്പോൾ നമ്മുടെ വസ്ത്രത്തെയും നമ്മുടെ ശരീരത്തെയും നമ്മൾ സൂക്ഷ്മമായി പരിശോധിച്ച് നോക്കിയാൽ എന്തുമാത്രം രോഗാണുക്കളും അതുപോലെ എന്തുമാത്രം ചെളിയും മാലിന്യങ്ങളുമാണ് നമ്മുടെ ശരീരത്തിലും ഒക്കെയായി പടർന്നു കയറിയിരിക്കുന്നത് നമുക്ക് മനസ്സിലാകും. ഇത് നമ്മുടെ തെറ്റുകൊണ്ട് നമുക്ക് സംഭവിച്ചതല്ല, മറിച്ച് നാം പോകുന്ന വഴിയാത്രയിൽ നിന്ന് നമ്മളിലേക്ക് വന്നു ഭവിച്ചതാണ്. ഇതുപോലെ തന്നെയാണ് ഈ ലോകത്തിലൂടെ നാം ജീവിക്കുമ്പോൾ നമ്മുടെ ജീവിതയാത്രയിൽ ഒത്തിരിയേറെ മാലിന്യങ്ങൾ കിടപ്പുണ്ട്. അതെങ്ങനെയാണ് കിടക്കുന്നത്? അത് പാപമേൽപ്പിച്ച പരിക്കുകളായിട്ടാണ് കിടക്കുന്നത്. ഓരോ മനുഷ്യനിലും പാപമേൽപ്പിച്ച പരിക്കുകൾ കിടക്കുകയാണ്. അതൊക്കെ ദുർഗന്ധം വമിപ്പിക്കുന്ന മുറിവുകളാണ്. അപ്പോൾ നമ്മുടെ മാതാപിതാക്കന്മാർ തന്നെ മുറിവേറ്റ ഒരപ്പനും മുറിവേറ്റ ഒരമ്മയായിരിക്കാം. പല കാരണങ്ങൾ കൊണ്ട്, ജീവിതാനുഭവങ്ങൾ കൊണ്ട് മുറിവേറ്റ ഒരപ്പൻ്റെയും അമ്മയുടെയും കയ്യിലേക്കാണ് നമ്മൾ വന്ന് വീഴുക. അങ്ങനെ വന്ന് വീഴുന്നതോടുകൂടി തന്നെ നമ്മുടെ ഓരോ ദിവസങ്ങളിലും നാം അറിയാതെ അവരുടെ വാക്ക്, അവരുടെ മുഖഭാവം, അവരുടെ പെരുമാറ്റങ്ങൾ, ഇതിൽ നിന്നെല്ലാം തന്നെ നമ്മൾ ഒത്തിരിയേറെ അറിഞ്ഞോ അറിയാതെ മുറിവുകൾ ഏറ്റുവാങ്ങേണ്ടി വരുന്നുണ്ട്. അത് നമ്മുടെ അമ്മയുടെ ഉദരം മുതൽ ശിശുപ്രായം, ബാല്യകാലം, കൗമാരം, യൗവനം തുടങ്ങി എല്ലാ മേഖലകളിലും തന്നെ ഇത്തരം നൂറായിരക്കണക്കിന് മുറിവുകൾ ഉണ്ടാകാം. ഇത് മാതാപിതാക്കളിൽ മാത്രമല്ല, നമ്മൾ സ്കൂളുകളിൽ നിന്ന്, അതുപോലെ നമ്മുടെ സ്കൂളിൽ നമ്മുടെ സഹപാഠികളായിരുന്ന കുട്ടികളിൽ നിന്ന്, അതുപോലെ നമ്മൾ യാത്ര ചെയ്തിരുന്ന സ്ഥലങ്ങളിൽ നിന്ന് ഒക്കെ നമുക്ക് പല ഭയങ്ങളും ഉണ്ടാകാനിടയായി തീരാറുണ്ട്. ഞാനിപ്പോഴും ഓർക്കാറുണ്ട്, ഞാൻ സ്കൂളിലേക്ക് പോകുന്ന ഒരു സമയത്ത് ഒരു വഴി പാസ് ചെയ്താൽ വേണം പോകാൻ, സ്കൂളിലേക്ക് പോകാൻ. അതിൽ കുറച്ച് ഭാഗത്ത് ഉള്ള സ്ഥലത്ത് ആ സമയത്ത് ഒരു ചെറുപ്പക്കാരനതിലെ കടന്നു വരും. അയാൾ ഒരു ദിവസം എന്നെ പിടിച്ചവിടെ നിർത്തി. എന്നിട്ട് അയാൾ എന്നോട് വെറുതെ അങ്ങ് എന്നെ ഹരാസ് ചെയ്തുകൊണ്ട്. അപ്പോൾ ഞാൻ മിണ്ടാതെ നിന്ന് അതെല്ലാം കേട്ടു. അയാളെ ആരോ പരിഹസിച്ചു. അത് ഞാനാണെന്ന് അയാൾ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. ഏതാണ്ട് 3-ാം ക്ലാസ് 2-ാം ക്ലാസ്സൊക്കെ പഠിക്കുക, 4-ാം ക്ലാസ്സൊക്കെ പഠിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുന്നത്. അപ്പോൾ ഒരു ദിവസം അങ്ങനെയായി. അപ്പോൾ അതുകൊണ്ട് അവസാനിക്കുമെന്ന് ഓർത്തപ്പോൾ രണ്ടാം ദിവസം ഇയാൾ നേരിട്ട് വരുമ്പോൾ വീണ്ടും ഇയാൾ എന്നെ ഹരാസ് ചെയ്യുകയാണ്. അങ്ങനെയായി. ഇതാരോടും തുറന്നു പറയാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ രാവിലെ തന്നെ ഒരു 10 മണിക്ക് ഒരു 15 മിനിറ്റ് കൊണ്ട് നടന്നു പോകാവുന്ന സ്കൂളിൽ രാവിലെ 8 മണിക്ക് തന്നെ ഒരുങ്ങി സ്കൂളിൽ പോകാൻ തുടങ്ങി. 8 മണിയാകുമ്പോഴത്തേന് ഇറങ്ങി സ്കൂളിൽ ആ ഭാഗത്ത് ചെല്ലുമ്പോൾ തന്നെ ഓടിയാണ് സ്കൂളിൽ ചെന്ന് കയറുന്നത്. അപ്പോൾ സ്കൂളിൽ ആരും ഉണ്ടാകുകയില്ല. പിന്നെ 2 മണിക്കൂറോളം സ്കൂളിൽ ചിലപ്പോൾ ഇരിക്കേണ്ടി വരും, എന്നാലേ കുട്ടികളൊക്കെ വന്നു തുടങ്ങത്തുള്ളൂ. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത്രയും നേരത്തെ സ്കൂളിൽ പോകുന്നതെന്ന് വീട്ടിലൊരിക്കലും ഞാൻ പറഞ്ഞില്ല. അപ്പം അങ്ങനെ അങ്ങനെ കുറേ കാലം ഈ ഒരു വ്യക്തി പിന്നെ വരുമോ വരുമോന്ന് ഭയം. അപ്പോൾ നമ്മളറിയാതെ നമ്മുടെ ജീവിതത്തിലേക്ക് കയറിക്കൂടുന്നൊരു ഭയമാണ്. ഒരുപക്ഷെ അയാളുടെ മനസ്സിലെ ആരോ ഏൽപ്പിച്ച മുറിവുകളാണ് അയാൾ എനിക്ക് ഭയം സമ്മാനിക്കാൻ അയാളെ കൊണ്ട് സാധിച്ചു. അതുപോലെ മനസ്സിൽ ആരോടും തുറന്നു പറയാൻ പറ്റാതെ ഒതുക്കി വെച്ച ഭയങ്ങൾ നമ്മുടെ കുഞ്ഞുങ്ങളിലും കാണും. അതുകൊണ്ട് കുഞ്ഞുങ്ങളെ എന്തിനാണ് ചെറുപ്രായത്തിൽ കുമ്പസാരിപ്പിക്കുന്നത്? ചില ചോദിക്കാറുണ്ട്, ചില വൈദികർ പോലും അതിനെ വിമർശിക്കുന്നത് കാണാൻ സാധിക്കും. ഞാൻ ധ്യാനം കൂടുന്ന കുട്ടികൾക്കൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ട്, നിങ്ങൾ ഒരു 12 വയസ്സ് കഴിയുമ്പോൾ തൊട്ട് കുമ്പസാരിക്കണം. അടുത്ത കാലത്ത് അതിനൊക്കെ എതിരായി വിമർശിച്ചുകൊണ്ടൊരു വൈദികൻ തന്നെ എഴുതുന്നത് കാണുവാനിടയായി തീർന്നു. അപ്പോൾ എനിക്കൊത്തിരി ദുഃഖം തോന്നി. കാരണം അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ വിഷമങ്ങളൊക്കെ പ്രിപ്പയർ ചെയ്തുകൊണ്ട് പോയി ഒരു വൈദികൻ്റെ അടുക്കൽ മനസ്സിലുള്ളത് കാര്യം പറയണം. പറയുന്നതിനാണ് ഒരു പുരോഹിതൻ്റെ അടുക്കൽ ചെന്ന് പറയുമ്പോൾ കൃത്യമായ ഉപദേശങ്ങൾ ആ പുരോഹിതന് ആ വ്യക്തിക്ക് കൊടുക്കാൻ കുട്ടിക്ക് കൊടുക്കാൻ സാധിക്കും. അതിനെ നേർവഴിയിലേക്ക് നയിക്കാനുള്ള ഒരു നല്ല ഉപകരണമായി മാറാൻ ഒരു പുരോഹിതന് സാധിക്കും. ആ പുരോഹിതൻ്റെ കയ്യിൽ കിടക്കണം ആ കുഞ്ഞ്. അതിനാണ് ഈ ചെറുപ്രായത്തിൽ തന്നെ കുമ്പസാരിക്കാൻ പറഞ്ഞത്. അപ്പോൾ ആ കുട്ടികൾ ചെന്ന് പല കാര്യങ്ങളും പറയും. അതിനകത്ത് അത് പറയുന്നതിനാണ് ഇങ്ങനെയുള്ള മനസ്സിലെ ദുഃഖങ്ങൾ, വേദനകൾ, മുറിവുകൾ, ആരോടും തുറന്നു പറയാൻ പറ്റാത്ത കാര്യങ്ങൾ, വീട്ടിൽ പറയാൻ പറ്റാത്ത കാര്യങ്ങൾ, ഇങ്ങനെയുള്ള ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ഈ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിലുണ്ട്. അവരുടെ മാനസികാവസ്ഥ അനുസരിച്ച് ചിലപ്പോൾ അതൊന്നും ഷെയർ ചെയ്യാൻ പറ്റുകയില്ല. അപ്പോൾ ദേവാലയത്തിൽ ഇങ്ങനെ കുമ്പസാരമെന്ന കൂദാശ അതിനെ പവിത്രമായി കാണുകയും ദൈവം എനിക്ക് വിമോചനം നൽകുന്ന, എന്നെ അനുഗ്രഹിക്കുന്ന, എന്നെ സുഖപ്പെടുത്തുന്ന ഒരിടമാണ് ഒരു കുമ്പസാരം എന്ന കൂദാശ എന്ന് തിരിച്ചറിയുന്നതോടുകൂടി ഒരു കുഞ്ഞിന് അവിടെ ആ ആശ്വാസവും സൗഖ്യവും കിട്ടും. അതിനാണ് നമ്മളിങ്ങനെയുള്ള ഉപദേശം. അനേകം അനേകം മുറിവുകൾ കൊണ്ട് നിറഞ്ഞ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിലെ ഈ വേദനകളും ദുഃഖങ്ങളും മുറിവുകളും ക്രമേണ ക്രമേണ അവൻ്റെ മനസ്സിനെ സ്വാധീനിക്കും, അവൻ്റെ ജീവിതത്തെ സ്വാധീനിക്കും. ആ മുറിവുകൾ അവനെ വേദനിപ്പിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ ചുറ്റുപാടുകളിൽ നിന്ന് മുറിവേറ്റ മനുഷ്യർ കൂടുതൽ കൂടുതൽ ഒരു മുറിവ് കയ്യിലുണ്ടെങ്കിൽ സംഭവിക്കുന്ന എന്താണ്? അതിൽ ആര് തൊട്ടാലും വേദനിക്കും. അപ്പോൾ ആന്തരിക മുറിവേറ്റ ഒരു വ്യക്തി ഏത് സമൂഹത്തിൽ ചെന്നാലും, എത്ര സ്നേഹിക്കുന്ന സമൂഹത്തിൽ ചെന്നാലും ആ സമൂഹത്തിൽ വീണ്ടും വീണ്ടും മുറിവേക്കാനിടയായിത്തീരും. അങ്ങനെ ആരാലും സ്നേഹിക്കപ്പെടുന്നില്ല എന്ന തോന്നലുകൾ വഴി ഒറ്റപ്പെടലുകളും ഒരുപക്ഷേ രൂപാന്തരീകരണം പ്രാപിച്ച ചില സ്വഭാവങ്ങൾ, പിടിവാശി, അട്ടമെൻ്റായിട്ടുള്ള ചില സ്വഭാവങ്ങൾ, ചില രീതികൾ, ഇങ്ങനെയൊക്കെയുള്ള ചിലപ്പോൾ ക്രിമിനൽ സ്വഭാവങ്ങൾ ഒക്കെ, സ്നേഹിക്കാൻ ഒരിക്കലും ആരെയും സ്നേഹിക്കാൻ പറ്റാത്ത ചില സ്വഭാവങ്ങൾ രൂപപ്പെടുത്തുക, ഇതെല്ലാം അവരുടെ ജീവിതത്തെയും അവർ ജീവിക്കുന്ന സമൂഹത്തെയും ബാധിക്കും. ഇങ്ങനെ ആന്തരിക മുറിവുകൾ മനുഷ്യഹൃദയങ്ങളെ വിശ്വാസത്തിൻ്റെ സ്വാധീനം നഷ്ടപ്പെടുത്തുവാൻ കാരണമായി തീരും.
Bakulo aravo Tebadhubo Manhar JS Creation Basmuduito Kadisto Yakuboyo Suryoito Basmuduito Kadisto Yakuboyo Suryoito.